സദൃശ്യവാക്യങ്ങൾ അദ്ധ്യായം ഒൻപത് ജ്ഞാനമായവൾ തനിക്കൊരു വീട് പണിതു അതിന് ഏഴ് തൂൺ തീർത്തു അവൾ മൃഗങ്ങളെ അറുത്തു വീഞ്ഞു കലക്കി തൻ്റെ മേശ ചമയിച്ചു മിരിക്കുന്നു അവൾ തൻ്റെ ദാസികളെ അയച്ചു പട്ടണത്തിലെ മേടകളിൽ നിന്ന് വിളിച്ചു പറയിക്കുന്നത് അല്പബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ ബുദ്ധിഹീനനോടോ അവൾ പറയിക്കുന്നത് വരുവിൻ എൻ്റെ അപ്പം തിന്നുകയും ഞാൻ കലക്കിയ വീഞ്ഞു കുടിക്കുകയും ചെയ്വിൻ ബുദ്ധിഹീനരെ ബുദ്ധിഹീനത വിട്ടു ജീവിപ്പിൻ വിവേകത്തിൻ്റെ മാർഗത്തിൽ നടന്നുകൊഴുവിൻ പരിഹാസിയെ ശാസിക്കുന്നവൻ ലജ്ജ സമ്പാദിക്കുന്നു ദുഷ്ടനെ ഭത്സിക്കുന്നവന് കറ പറ്റുന്നു പരിഹാസി നിന്നെ പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുത് ജ്ഞാനിയെ ശാസിക്കുക അവൻ നിന്നെ സ്നേഹിക്കും ജ്ഞാനിയെ പ്രബോധിപ്പിക്കുക അവൻ്റെ ജ്ഞാനം വർദ്ധിക്കും നീതിമാനെ ഉപദേശിക്കുക അവൻ വിദ്യാഭിവൃദ്ധി പ്രാപിക്കും യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവും ആകുന്നു ഞാൻ മുഹാന്തരം നിൻ്റെ നാളുകൾ പെരുകും നിനക്ക് ദീർഘായുസ്സുണ്ടാകും നീ ജ്ഞാനിയാകുന്നുവെങ്കിൽ വേണ്ടി തന്നെ ജ്ഞാനിയായിരിക്കും പരിഹസിക്കുന്നുവെങ്കിലോ നീ തന്നെ സഹിക്കേണ്ടി വരും ഭോഷത്തമായവൾ മോഹപരവശിയായിരിക്കുന്നു അവൾ ബുദ്ധിഹീന തന്നെ ഒന്നും അറിയുന്നതുമില്ല തങ്ങളുടെ പാതയിൽ നേരെ നടക്കുന്നവരായി കടർന്നു പോകുന്നവരെ വിളിക്കേണ്ടതിന് അവൾ പട്ടണത്തിലെ മേടകളിൽ തൻ്റെ വീട്ടുവാതിൽക്കൽ ഒരു പീഠത്തിന്മേൽ ഇരിക്കുന്നു അല്പബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ ബുദ്ധിഹീനനോടോ അവൾ പറയുന്നത് മോഷ്ടിച്ച വെള്ളം മധുരവും ഒളിച്ചു തിന്നുന്ന അപ്പം രുചികരവുമാകുന്നു എങ്കിലും മൃതന്മാർ അവിടെ ഉണ്ടെന്നും അവളുടെ വിരുന്നുകാർ പാതാളത്തിൻ്റെ ആഴത്തിലിരിക്കുന്നുവെന്നും അവൻ അറിയുന്നില്ല